എപ്പ കുടുങ്ങുമെന്ന് പറയാൻ വയ്യ. നിങ്ങളറിയോ, വൈദ്യനാഥൻ വക്കീലിന് ഈ വീണ അടക്കമുള്ള പ്രതിയായിട്ടുള്ള case S F I O അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി K S I D C വഴി കൊടുത്തത് അൻപത് ലക്ഷം ഉറുപ്പിക, ചെലവായത് തൊണ്ണൂറ് ലക്ഷം രൂപ. അതെങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തെടുത്തിട്ട് മകളുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കാൻ വക്കീലിന് കൊടുക്കുക? ഇത് ഒഫീഷ്യൽ രേഖല്ലേ? എന്റെ പേരിൽ കേസുണ്ടല്ലോ, ഒന്ന് രണ്ടു ആ പതിനാല് കേസ്. ഞാൻ നാല് ദിവസം മുമ്പ് സുപ്രീം കോടതിയിൽ എന്റെ കേസുണ്ടായിരുന്നു. വക്കീലിന് പൈസ കൊടുക്കണ ബേജാറിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ. കാര്യം എന്താണ്? എന്റെ കേസ് ഞാനാണ് നടത്തുന്നത്. ഞാൻ എന്റെ പാർട്ടിയിൽ നിന്ന് പത്ത് റുപ്യ വാങ്ങിയിട്ടില്ല. കാര്യം എന്ത്? എന്റെ പേരിൽ ഒരു അഴിമതി ആരോപണം നിങ്ങൾ ഉന്നയിച്ചാൽ അത് തെളിയിച്ചിവിടെ വന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കണമെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത എന്റേതാണ്. ഞാൻ ഒറ്റക്ക വാദിക്കണത്. മുഖ്യമന്ത്രിയുടെ മകളുടെ case K S I D C പൈസ കൊടുക്കാൻ ഇത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാ? കേരളത്തിന്റെ K S I D C ഇവിടുത്തെ ഖജനാവ് അല്ലല്ലോ. നിങ്ങൾ അരവിന്ദ് പി ദത്താർ ഒരു കോടി രൂപയാണ് ആ വക്കീലിന്റെ ഫീസ്, ഇല്ലേ? ഏതായാലും സഖാക്കൾ ചെവിയിൽ നുള്ളിക്കോ, അടുത്ത കാലത്ത് വീണ അറസ്റ്റിലാവും. അപ്പൊ ഞഞ്ഞ പിഞ്ഞ ന്യായം പറയരുത്. അമ്മോശനും രാജിവെക്കണം, മരുമോനും രാജിവെക്കണം. മനസ്സിലായിക്കോ നിങ്ങള്? ഒരു പടി ഒറ്റ ഒറ്റ പടിയിൽ തീരുള്ള രണ്ടെണ്ണം പൊട്ടണം. അമ്മോശൻ രാജിവെക്കണം, കൂട്ടത്തിൽ മരുമോനും രാജിവെക്കണം. അത് അങ്ങനെ പറ്റൂ. ഞാൻ എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വീണക്കെതിരെ കൃത്യമായ തെളിവുണ്ടല്ലോ, നിങ്ങൾ തള്ളിപ്പറയോ സി പി എമ്മുകാരാ? പിണറായി വിജയൻ തള്ളിപ്പറയണ്ട, അത് അദ്ദേഹത്തിന്റെ മോളല്ലേ. കാരണം മൂപ്പർ പറഞ്ഞിട്ടുണ്ട് ആ പി വി ഞാനല്ല, പക്ഷെ ഈ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് മോളാണ്, ഉറപ്പാണല്ലോ. പക്ഷേ ഞാൻ ചോദിക്കേണ്ടത് സി പി എമ്മുകാരെന്താ തള്ളിപ്പറയാത്തത്?